ശരീരം ഈ 8 ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടോ? എങ്കിൽ സൂക്ഷിച്ചോളൂ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അത്യാവശ്യ ഘടകങ്ങളിൽ ഒന്നാണ് പ്രോട്ടീൻ. ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യം പ്രോട്ടീനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. പേശികളുടെ വളർച്ചയ്ക്കും കോശങ്ങൾ പുനർനിർമ്മിക്കുന്നതിനും പ്രോട്ടീൻ അത്യാവശ്യ ഘടകമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ ആവശ്യത്തിന് പ്രോട്ടീൻ ലഭിച്ചില്ലെങ്കിൽ പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്തൊക്കെയാണ് ശരീരത്തിലെ പ്രോട്ടീൻ അഭാവത്തിന്റെ ലക്ഷണങ്ങളെന്ന് നോക്കാം. നഖങ്ങൾ പൊട്ടിപ്പോവുക, ചർമ്മത്തിന് വരൾച്ച ഉണ്ടാവുക എന്നീ ലക്ഷണങ്ങൾ കണ്ടാൽ ശരീരത്തിന് ആരോഗ്യക്കുറവും പ്രോട്ടീന്റെ അഭാവവുമുണ്ടെന്ന് മനസ്സിലാക്കാം. പേശികൾ തൂങ്ങുന്നതാണ് മറ്റൊരു ലക്ഷണം. പേശികളുടെ വളർച്ചയ്ക്കും മറ്റും സഹായിക്കുന്നത് പ്രോട്ടീനുകളാണ്. ശരീരത്തിൽ മതിയായ പ്രോട്ടീൻ ഇല്ലെങ്കിൽ ശരീരം ഊർജ്ജം ലഭിക്കാനായി പേശികളുടെ കോശങ്ങളെ ആശ്രയിക്കാൻ തുടങ്ങും. ഇത് പേശികളുടെ പിണ്ഡം കുറേശ്ശെ നഷ്ടമാകുന്നതിന് കാരണമാകും. പ്രായമായവരിലാണ് കൂടുതലായും ഈ ലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. മധുരത്തോടുള്ള ആസക്തിയാണ് മറ്റൊരു ലക്ഷണം. എല്ലായ്പ്പോഴും വിശപ്പ് തോന്നുകയോ മധുര പലഹാരങ്ങൾ കഴിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നത് ശരീരത്തിൽ പ്രോട്ടീൻ കുറവുള്ളതിൻ്റെ ലക്ഷണമാകാം. ഇത്തരത്തിൽ പ്രോട്ടീൻ അല്ലെങ്കിൽ പഞ്ചസാര അടങ്ങിയ ലഘുഭക്ഷണങ്ങൾ കഴിക്കാൻ നമ്മുടെ ശരീരം നമ്മെ പ്രേരിപ്പിച്ചേക്കാം. കരളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നതാണ് മറ്റൊരു അപകടകരമായ ലക്ഷണം. പ്രോട്ടീൻ്റെ കുറവ് പ്രോട്ടീൻ ഫലപ്രദമായി സംസ്കരിക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ തകരാറിലാക്കും. ഇത് ലിവറിൽ പ്രോട്ടീൻ അടിഞ്ഞുകൂടാനിടയാക്കും. ഇതാണ് സാധാരണയായി നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിന് കാരണമാകുന്നത്. പ്രോട്ടീൻ കുറവിന്റെ ലക്ഷണങ്ങൾ കുട്ടികളുടെ വളർച്ചയെയും ബാധിക്കുന്നുണ്ട്. കുട്ടികളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമുള്ള ഘടകങ്ങളിൽ ഒന്നാണ് പ്രോട്ടീൻ. ഇതിന്റെ അഭാവം അവരുടെ വളർച്ചയെ പതുക്കെയാക്കും. കൂടാതെ അസ്ഥികളെ ദുർബലമാക്കും. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ശരീരത്തിന് ലഭിക്കാതിരുന്നാൽ ശരീരം സ്വയം പ്രതിരോധിച്ച് നിൽക്കാൻ പാടുപെടും. അത് ഇടയ്ക്കിടയ്ക്ക് അസുഖം വരുന്നതിന് കാരണമാകും. വിശപ്പ് കൂടുതൽ അനുഭവപ്പെടുന്നതും ശരീരത്തിൽ പ്രോട്ടീൻ കുറവിന്റെ ലക്ഷണങ്ങളാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷവും നിങ്ങൾക്ക് വീണ്ടും വിശപ്പ് അനുഭവപ്പെടാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അമിതമായി ശരീരഭാരം വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യും. ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകൾ ഉണ്ടായാൽ അത് ഉണങ്ങാനുള്ള താമസം പ്രോട്ടീന്റെ അഭാവം കൊണ്ടാകാം.